ഏവർക്കും Sushi's world ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുഞ്ഞടുക്കളയിലെ ഒരു ഉച്ചയൂണിന്റെ വിഭവങ്ങൾ കണ്ടാലോ? നല്ല മുളകിട്ട് വെച്ച എരിവും പുളിയും ഒക്കെ മുന്തി നിൽക്കുന്ന അയലക്കറിയുണ്ട്. കൂട്ടിന് നല്ല കപ്പയുടച്ചതും കൂടെ നമ്മുടെ മാമ്പഴക്കുട്ടന്മാരെ ഇട്ട് വെച്ച മോര് കറിയും ഉണ്ട്. ഇവർക്കൊക്കെ കൂട്ടായിട്ട് നമ്മുടെ അയലച്ചേട്ടന്മാരെ വറുത്തതും സൈഡ് ഡിഷായിട്ട് ഒരു കുഞ്ഞ് സാലഡും മാങ്ങാച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഊണിന്റെ വിശേഷങ്ങൾ. എല്ലാവരും കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.